അത് ഭയങ്കര, അല്ല അങ്ങനെയല്ല, കളിയാക്കല്ല, അവന്റെ മൈൻഡ് സ്ട്രോങ് ആണ്.
വെള്ളത്തിൽ മുക്കി
ഇന്നത്തെ പുതിയ ന്യൂ കണ്ടന്റാണ് എനിക്ക് തോന്നിയത്.
അവന്റെ സിനിമ അല്ലേ?
എനിക്കൊന്നും ആയിരുന്നില്ല.
അപ്പൊ നമ്മളും അതാ പറയണേ, നീ പഴയതുപോലെ തിരിച്ചു വരാനാ നമ്മളും പറയണേ.
എനിക്ക് കണ്ണാടി നോക്കുമ്പോ ഞാനല്ല റസ്മിനെ.
എന്തറിയാമോ? എന്തറിയാമോ, നീ കുറച്ച് ഇവിടെ എല്ലാവരുടെ അടുത്ത് നിന്നിട്ട് നമ്മളിനി എത്ര പറഞ്ഞാലും ഇത് വീണ്ടും അതന്നെ വന്നുകൊണ്ടിരിക്കും. നിനക്ക് കറക്റ്റ് ഒരു സൊല്യൂഷൻ കിട്ടും, ഉറപ്പല്ലേ?
വിഷ്വല് കാണുമ്പോഴും രണ്ട് സൈഡിലും ഉണ്ട് പ്രോബ്ലം.
പ്രോബ്ലം മാത്രമല്ല,
ഒരു സൈഡിൽ ഒരാൾ പറഞ്ഞെങ്കിൽ ഒരാൾ പറയാനുള്ള അവസരം
ഉണ്ടാക്കി കൊടുത്തു. ഇത് കേട്ടിരുന്നു, അല്ലെങ്കിൽ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം.
അല്ല, അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് അങ്ങനെ ഉണ്ടോ അങ്ങനെ അടുത്ത് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ അവിടെ വെച്ച് കട്ട് ഓഫ് ചെയ്യായിരുന്നു.
ഉണ്ടോ അല്ല, നിനക്ക് എന്നോട് പ്രേമമുണ്ടോ?
പറയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് നിന്നോട് പ്രേമമില്ലെന്ന് അവൻ പറഞ്ഞു ഫസ്റ്റ് ഇതില്. പിന്നെയും പിന്നെ എന്തിനാണത്? പിന്നെ ഗബ്രി പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിന് മുമ്പും പുറകിലും എന്താണ് അവൾ ചോദിച്ചതെന്നൊന്നും അറിയില്ല.
എന്റെ കയ്യിൽ നിന്ന് പോവാതെ നോക്കാം. എന്റെ കയ്യിൽ നിന്ന് പോകുന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കരച്ചിലും പിഴിച്ചിലൊന്നുമില്ല, ഞാൻ പറയാനുള്ളതൊക്കെ പറയും. അത് എത്ര കരഞ്ഞിരിക്കുന്ന ആളാണെങ്കിലും എനിക്ക് മനസാക്ഷിയൊന്നുമില്ല. അവന്റെ എന്താ ഇവിടെ അവനാണ് വേണ്ടത്.
അല്ല, അത് ഞാൻ എനിക്ക് ഒന്നും പറയില്ല.
തടച്ചു വെക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ടിഷ്യൂ പേപ്പർ തന്നെ ഒരെണ്ണം എടുത്തിട്ട്
ഇല്ല, ഇവിടെ
ഞാൻ കഴിക്കാത്തതിന്റെയോ ഞാൻ വിഷമിക്കുന്നതിന്റെയോ ഒന്നും കാരണം അവനല്ല.
അതറിയാം.
എന്റെ ഒരു വിഷമത്തിനും കാരണം അവനല്ല. ഇച്ചിരി പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം അവൻ മാത്രമാണ്.
അറിയാം, അതറിയാം ജാസ്മിൻ. എടാ, അവന്റെ വിഷമം ഇപ്പൊ നീ ഇങ്ങനെ ഇരിക്കണതല്ല അവന്റെ വിഷമം.
ജാസ്, അവന്റെ വിഷമം നീയല്ല. ഇന്നലെ മുതലേ ഞാൻ നിന്നോട് പറയുന്നുണ്ട്. അവന്റെ വിഷമം ഇന്നലെ ഉണ്ടായ ഒരു സ്റ്റേറ്റ്മെന്റിൽ അവൻ ഹേർട്ടായി, മനസ്സിലായോ?
നീയല്ല.
എന്നെയും അവനെയും കുറിച്ച് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് അവനിക്ക് ഭയങ്കര ഹേർട്ടായി. അത് മാത്രമാണ് അവന്റെ പ്രശ്നം. അത്.